മടങ്ങിവരവിൻ്റെ മൺചാരുത. വിഷുവിപണി ലക്ഷ്യമാക്കി കണ്ണൂർ നഗരത്തിൽ മൺപാത്രങ്ങൾ നിരന്നു കഴിഞ്ഞു. ആകുലതകളും വ്യാകുലതകളുമായി മൺപാത്ര കച്ചവടക്കാരും എത്തി. വടകര ഓർക്കാട്ടേരിയിലെ കമല, പാലക്കാട്ടെ മണികണ്ഠനും സുരേഷ് ബാബുവും, കരിപ്പൂരിലെ നാരായണൻ, മൊകേരിയിലെ കമല എന്നിവരൊക്കെ വൈവിധ്യങ്ങളായ മൺപാത്രങ്ങളുമായി എത്തിയത് ഏറെ പ്രതീക്ഷകളോടെയാണ്.
വർഷം വർഷം വിഷുവിന് കച്ചവടത്തിന് വരുന്നതാണ്. ഇവിടെ ചട്ടി കച്ചവടം തുടങ്ങിയിട്ട് ഞാൻ 10-15 കൊല്ലമായി ഞാൻ വരാൻ തുടങ്ങിയിട്ട്. ഇവിടെ പിന്നെ എല്ലാ ഐറ്റങ്ങളും ചട്ടികളൊക്കെ ഉണ്ട്, അടുപ്പുണ്ട്, ചെറിയ കണിച്ചട്ടിയുണ്ട്, കണിക്കലങ്ങളുണ്ട്, പിന്നെ ചോറ് വയ്ക്കുന്ന കലങ്ങളുണ്ട്, ചട്ടികളുണ്ട്, എല്ലാ ഐറ്റം കറുപ്പുണ്ട്, എല്ലാ ചട്ടികളുണ്ട്. പിന്നെ ഞങ്ങൾ കൊല്ലം കൊല്ലം വരുന്നതാണ്. കൊല്ലം കൊല്ലം ഇത് കച്ചവടം കിട്ടലുണ്ട്. ഇപ്പോൾ വിഷു അടുപ്പിച്ച് കച്ചവടമൊക്കെ ഉണ്ട്. കച്ചവടം ഇങ്ങനെ ചെറുതായിട്ടുണ്ട്. ഇപ്പം ഇനി വിഷു അടുപ്പിച്ചൊക്കെ ആൾക്കാർ ഇറങ്ങും. പിന്നെ ഈ കോർപ്പറേഷൻകാരുടെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അവർ കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും കണ്ടമാനം പൈസ വാങ്ങുന്നത്. ആ ഞങ്ങൾക്ക് ചെറിയ ലാഭത്തിലാണ് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അവർ കണ്ടമാനം പൈസ വാങ്ങി ഞങ്ങൾക്ക് ഒന്നും കിട്ടില്ല, അരി വാങ്ങാനും കൂടി കിട്ടില്ല. അതിലെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം.
കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള അമിത വാടക ഈടാക്കുന്നത് ഇവരെ ആശങ്കയിലാക്കുന്നു. മുൻവർഷങ്ങളിൽ 2500 രൂപ വാടകയുടെ സ്ഥാനത്ത് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് 12,000 രൂപയോളമാണ്.
ആ കോപ്പറേഷൻകാർ 12,000 13,000 എല്ലാം ചോദിക്കല്. 1000 2000 എല്ലാം ഞങ്ങൾ കൊടുക്കല്. ഇല്ലെങ്കിൽ അവർ വാരി കൊണ്ടുപോകുന്ന പറയല്.
തമിഴ്നാട്ടിലെ തലക്കുളം, ചെങ്കോട്ട, നാഗർകോവിൽ, കുളച്ചൽ, തഞ്ചാവൂർ, കമ്പം, തേനി, വേളാങ്കണ്ണി തുടങ്ങിയവ മൺപാത്ര നിർമ്മാണത്തിന് പേരുകേട്ട സ്ഥലങ്ങളാണ്. കേരളത്തിൽ തൃശൂർ, പുളിനെല്ലി, പാലക്കാട്, ഷൊർണൂർ, ആലത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നു. പാലക്കാട് നിന്നാണ് കണ്ണൂരിലേക്ക് അധികവും മൺപാത്രങ്ങൾ കൊണ്ടുവരുന്നത്. നാവിൽ കൊതിയൂറുന്ന രുചിഭേദങ്ങൾക്കായി മൺപാത്രങ്ങൾ തന്നെ വേണം. മലയാളികൾക്ക് ഇപ്പോൾ മൺപാത്രങ്ങളോട് വലിയ പ്രിയമായി തുടങ്ങി. മൺപാത്രങ്ങളിൽ പാചകം ചെയ്താൽ ഭക്ഷണത്തിൻ്റെ രുചി വർദ്ധിക്കുമെന്ന് മാത്രമല്ല, ആരോഗ്യത്തിനും നല്ലതാണ്. ഗ്യാസ് അടുപ്പുകളിൽ ഉപയോഗിക്കാൻ പാകത്തിലുള്ള കനം കുറഞ്ഞ മൺപാത്രങ്ങൾ വിപണിയിൽ ലഭ്യമാണ്.
കലങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. കറിച്ചട്ടി, ചീനച്ചട്ടി തുടങ്ങിയ ഇനങ്ങളെല്ലാം വിപണിയിൽ ധാരാളം. ടാപ്പുകൾ ഘടിപ്പിച്ച മൺകൂജകൾ നന്നായി വിറ്റഴിയുന്നു. വിവിധ വലുപ്പത്തിലുള്ള ചട്ടികൾ, പ്ലേറ്റ്, ഗ്ലാസ്, ഉരുളി, ഭണ്ഡാരം, ചിരാതുകൾ, ശില്പങ്ങൾ, അലങ്കാര വസ്തുക്കൾ തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിപണിയെ ആകർഷകമാക്കുന്നു. മണ്ണുകൊണ്ടുണ്ടാക്കിയ ഗണപതിയുടെയും ബുദ്ധന്റെയും പ്രതിമകൾ മനോഹരമാണ്. പരമ്പരാഗത രീതിയിലുള്ള മൺപാത്രങ്ങൾക്ക് ആവശ്യക്കാർ കൂടുന്നുണ്ടെങ്കിലും ഇത് ഒരു തൊഴിലായി സ്വീകരിക്കുന്നവർ കുറഞ്ഞു വരുന്നത് ഈ രംഗത്തെ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.